ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടാ. അപ്പം നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. ഇനി നിങ്ങളെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് വീഡിയോ ഒക്കെ ഇടാനൊക്കെ ഉള്ള ഒരു ഇതുണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെയൊക്കെ ഒന്ന് കാണുക കേട്ടാ കൂട്ടുകാരെ. അപ്പം ഇന്ന് രാവിലെ ചോറിനൊക്കെ അങ്ങനെ തീ പൂട്ടിയിട്ട് ഞാൻ അങ്ങനെ വന്നതാണ് കേട്ടാ, മുറ്റടിക്കട്ടെ വെച്ചിട്ട്. അപ്പം ഞാൻ കുളിയും കഴിഞ്ഞിട്ടാട്ടാ വന്നുള്ളത്. കാരണം നമ്മൾ ഒന്ന് കുളിക്കാൻ ഒന്നാണ്ട് അത് കഴിയട്ടെ ഇത് കഴിയട്ടെ വെച്ചിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല കേട്ടാ, കുളിക്കാൻ പറ്റില്ല. പിന്നെ ഏട്ടൻ പോയതിൻ്റെ ശേഷമേ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ചായ കുടിക്കാനും പറ്റില്ല, ഞാൻ കുളിച്ചിട്ട് ചായയും കുടിക്കുള്ളൂ. അപ്പം വയറ് വിശക്കും ചെയ്യും. അപ്പം എന്തായാലും വേണ്ടില്ല വെച്ചിട്ട് ഇന്ന് ഞാൻ തീ പൂട്ടിയിട്ടാണ്ട് കുളി കഴിഞ്ഞിട്ടാ, എന്നിട്ടാണ് വിറ്റടിക്കാൻ ഇറങ്ങിയത്. അപ്പോൾ പിന്നെ ബേജാറില്ലല്ലോ. അപ്പം ഇന്നലെ രാത്രിയായിട്ട് ഈ ചെറിയ തളേൻ്റെ കുട്ടികൾ കൊടുത്തിട്ടാ. അപ്പം അതിന്നൊരു മൂന്നാലിനെ എടുത്തിട്ട് ഞാൻ ഇന്നലെ എന്നാണ്ട് നന്നാക്കി വെച്ചിട്ടാ. എന്നിട്ടിപ്പം ഇന്നാണ് ഒക്കെ കഴുകിയിട്ട് ക്ലീനാക്കിയിട്ടൊക്കെ ഒന്ന് മസാലയൊക്കെ തേച്ചെടുക്കണത് കേട്ടാ. അപ്പോൾ ഒന്ന് കുറച്ച് നേരത്തെ മസാലയൊക്കെ തേച്ച് വെച്ചാലല്ലേ ഒന്ന് മുളകൊക്കെ പിടിക്കുള്ളൂ. അങ്ങനെ കുടിക്കാനുള്ള വെള്ളമൊക്കെ വെള്ളം തിളച്ചപ്പോൾ മുക്കുക കേട്ടോ. അപ്പം ഞാൻ കുടിക്കാനുള്ള വെള്ളം ചോറിൽ നിന്ന് മുക്കുള്ളൂ കേട്ടോ, തിളച്ചാൽ എന്നിട്ട് അരി ഇടുള്ളൂ. അപ്പം ഇന്ന് കുറച്ചധികം തന്നെ വെള്ളം ഞാൻ മുക്കുന്നുണ്ട് കേട്ടോ. കാരണം മോൻ ഇന്നലെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൻ പോകും, ഇപ്പോൾ നാളെ പോകും. ഇന്ന് പോയിട്ടാ, ഇന്നലെ വന്നതായിരുന്നു, ഇന്ന് പോയി. ഇന്നത്തെ വീഡിയോ തന്നെ കേട്ടാ. അപ്പോൾ ഓന് കൊണ്ടുപോകും വെള്ളം. അപ്പോൾ കുറച്ചധികം തന്നെ വെള്ളം മുക്കിയിട്ട് ഇന്ന് റേഷൻ്റെ അരിയാട്ടാ ഇട്ടുള്ളത്. അപ്പം ഇന്ന് മോന് ചപ്പാത്തി കൊണ്ടുപോകണം പോകുമ്പോൾ ഓന് ഓൻ്റെ ഒരു കൂട്ടുകാരൻ.
കുത്തു അക്ക് മീമിയനാ മീമി കുത്തുവ കുത്തുവ മീമിയനാ ആണാ. അനക്ക് ഞാൻ തരാടി, അനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടാ, അനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
അങ്ങനെ കുട്ടുമോൻ്റെ സംസാരം കഴിഞ്ഞോട്ടെ വിചാരിച്ച്. അപ്പോൾ ചപ്പാത്തി കൊണ്ടുപോകണോ, അപ്പോൾ എല്ലാവർക്കും എന്നാൽ രാത്രിക്ക് ചപ്പാത്തി തന്നെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഉച്ച വരയ്ക്കുള്ള ചോറേ വേണ്ടൂ കേട്ടോ. അപ്പോൾ പിന്നെ ഒരുപാട് വേവുള്ള നമ്മൾ കുറുവരിയൊക്കെ ഇട്ട് വെച്ചിട്ട് അത്രയും സമയം വേസ്റ്റ് ആവുമല്ലേ. അപ്പോൾ ഞാൻ റേഷൻ്റെ അരി തന്നെയാണ് കേട്ടോ, ഒരു നേരത്തേക്കല്ലേ വേണ്ടത് അടുപ്പത്തിട്ടത്. പിന്നെ ഞാൻ സാധാ ഇപ്പോൾ കുറുവരിയൊക്കെ വെക്കുമ്പോൾ ഞാൻ കുറച്ച് അധികം തന്നെ ഇപ്പോൾ ഈ ഓണൊക്കെ ആയിട്ട് കിട്ടിയല്ലോ, പക്ഷെ ഒരു ചൊവ്വും ഉണ്ടായിരുന്നില്ല കേട്ടാ. അപ്പം ഞാൻ അപ്പൂനും ജോലിക്കും ഇവർക്കൊക്കെ പൂച്ചാൾക്കൊക്കെ കൂടിയിട്ട് അങ്ങനെ അവർക്ക് ഞാൻ വേറെ വെക്കാറാണ്. അപ്പം എന്നാൽ എന്തായാലും വേണ്ടില്ല വെച്ചിട്ട് ഞാനൊരു നേരത്തേക്കല്ലേ വേണ്ടു വെച്ചിട്ട് ഞാൻ അതാണ് കേട്ടാ അടുപ്പത്തിട്ടുള്ളത്. അപ്പം ഇന്ന് ദോശയ്ക്കൊക്കെ ആട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ റൈസ് കുക്കറിൽ നമ്മൾ ആട്ടിയിട്ട് വെക്കണ കാരണം നമുക്ക് പൊങ്ങിയോ എന്നുള്ള ഒരു ബേജാറില്ല കേട്ടോ. മറ്റേ രാവിലെ ഉണ്ട് അടുക്കളയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ മാവ് പൊങ്ങിയാന്ന് വെച്ചിട്ട് ആദ്യം ഞാൻ കൂട്ടുകാർക്ക് അറിയുണ്ടാവും, വന്ന ഉടനെ ഞാൻ ആട്ടി വെച്ച ദിവസം മാവ് കാണിക്കുക. അപ്പോൾ ഈ റൈസ് കുക്കറിലാകുമ്പോൾ നമുക്ക് പേടിയില്ല കേട്ടോ. അപ്പോൾ ഞാനത് നോക്കിയിട്ടില്ല കേട്ടോ പൊങ്ങിയുണ്ടോയെന്ന്, കാരണം പൊങ്ങാതിരിക്കില്ല ഈ റൈസ് കുക്കറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ. അങ്ങനെ കുറച്ച് ഈ നമ്മളെ ഈ ഫ്രിഡ്ജിൽ നിന്ന് നമ്മളെ പച്ചക്കറിയൊക്കെ ഇടുന്ന ആ ബോക്സ് തന്നെ ഞാൻ അങ്ങോട്ട് എടുത്തിട്ടാ. അപ്പോൾ ഒരു ചെറിയൊരു സാമ്പാർ ഉച്ച വരയ്ക്കുള്ള ഇഡ്ഡലി ദോശയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അരിക്കും എടുക്കണോ, ഉച്ചയ്ക്ക് മുറിക്ക് കഴിക്കാനും വേണം. അപ്പോൾ അതിന് ഉള്ള കുറച്ച് കഷ്ണമായിട്ട് ഇന്ന് ഒരു കുറച്ച് ഒഴിച്ച് കറി പോലെ കുറച്ച് നീട്ടിയിട്ടുള്ളൊരു സാമ്പാർ ഉണ്ടാക്കണം കേട്ടോ. പിന്നെ അതിൽ കുറച്ച് വഴുതനങ്ങ, പിന്നെ ഈ കൊത്തമര, ബീൻസ്, കോവയ്ക്ക, പയർ ഇങ്ങനെയൊക്കെ വാടിയതാണ് കേട്ടോ. അതൊക്കെ നമുക്ക് ഇങ്ങനെ ഇരിഞ്ഞെടുക്കണം അതിൻ്റെ കുരുവൊക്കെ, അല്ല പയറൊക്കെ അങ്ങനത്തെയൊക്കെ. അതിനൊക്കെ ഇപ്പം മെനക്കെട്ട് ഇരിക്കാനും പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഏട്ടൻ മറത്ത് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ ഇതൊന്ന് ഒന്ന് അരിഞ്ഞ് തന്നാളേന്ന് പറഞ്ഞപ്പോൾ 9:30 ആകുമ്പോഴേക്കും ഏട്ടന് പോകണേ. പിന്നെ ഇപ്പോൾ അവിടെ റോഡ് ഞാൻ പറഞ്ഞല്ലോ റോഡ് പണിയൊക്കെ നടക്കണ കാരണം ആ ബസ് പോയാൽ പിന്നെ വലിയ പാടാണ്. അപ്പോൾ മൂപ്പര് അത് മുറിച്ച് തന്നിട്ടാ. അപ്പോൾ 2 വഴുതനങ്ങ ഉണ്ടായിരുന്നു നമ്മളേമേ. അത് ഞാൻ സാമ്പാറിൽ ഇടാലോ വെച്ചിട്ട് ഞാനത് പൊട്ടിച്ചതാണ് കേട്ടോ. പിന്നെ അവിടെ നിന്നാൽ പിന്നെ മൂപ്പേറില്ലേ. അപ്പം നമ്മളെ ഒരെണ്ണായാലും നമ്മളെ വഴുതനങ്ങ മേലെ ആ വെണ്ടയ്ക്കൊക്കെ ഒന്ന് ഉണ്ടായിട്ട് നമ്മളെ സാമ്പാറിൽ ഇട്ടിട്ട് കഴിക്കുമ്പോൾ ആ ഒരു സന്തോഷം തന്നെയാണല്ലേ. അപ്പോൾ അങ്ങനെ അരപ്പൊക്കെ ചേർത്ത് കൊടുത്ത് പുളിവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു. പിന്നെ സാമ്പാറൊക്കെ കൂട്ടുകാർക്കൊക്കെ ഞാൻ കാണിച്ചു തന്നുള്ളതല്ലേ. അപ്പം നമ്മൾ ചെയ്തതൊന്ന് പറയാമെന്ന് മാത്രം. അപ്പം എല്ലതും ആയി അവിടെ കിടന്ന് വേവട്ടെട്ടാ കഷ്ണങ്ങളൊക്കെ വഴുതനങ്ങ വെണ്ടയ്ക്കൊക്കെ ലാസ്റ്റ് ഇട്ട് കൊടുത്ത്. അപ്പം നമ്മളെ ചോറ് വെന്തിറക്കും കേട്ടാ. ഇനി അത് കണ്ണ് തെറ്റിയാൽ പിന്നെ പായസമാവും. അപ്പോൾ റേഷൻ്റെ അരി ഒന്നും ഞാൻ വാർക്കില്ല കേട്ടോ, അതെനിക്ക് ശരിയാവില്ല. അപ്പം ഞാനത് ഊറ്റിയിട്ട് തന്നെ അരപ്പ് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതൊന്ന് ഊറ്റണമുണ്ട്, അപ്പുറത്തേക്ക് പണിയുണ്ട് കേട്ടാ. ഒരു സ്ഥലത്ത് മാത്രം നമ്മളിങ്ങനെ നിന്നിട്ട് ചെയ്യല്ലല്ലോ. അപ്പോൾ ഒരു 4 പപ്പടം ഉണ്ട്, അതുകൊണ്ട് കാച്ചിയിട്ട് സാമ്പാറും വറവിടണം. അപ്പോൾ ഒരു 8 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, 8:15 ആയിട്ടുണ്ട്. സാമ്പാർ വറവിടണം. പിന്നെ ആ ഉപ്പേരിക്കൊക്കെ ഉള്ളതൊക്കെ ഞാൻ കഴുകിയിട്ട് ഒരു പച്ചമുളകും കൂടിയിട്ട് ഞാനൊന്ന് ആവിയിലൊക്കെ ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് ഉപ്പേരി ഒന്ന് വറവിടാണ്ട്. അങ്ങനെ പപ്പടമൊക്കെ കാച്ചി കഴിഞ്ഞപ്പോൾ അതിന് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് മുക്കിയിട്ടാ. തോനെ വെളിച്ചെണ്ണ ഉണ്ടാവുമല്ലോ പപ്പടം കാച്ചിയാൽ. എന്നിട്ട് അതിൽ ഞാൻ കടുകും കറിവേപ്പിലയും ഉണക്കമുളകും ഉലുവയൊക്കെ ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചൊഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ സാമ്പാർ പൊടി ഞാൻ സാമ്പാറിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടാ. മുളകും മല്ലിയൊക്കെ ഞാൻ കുറവേ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറച്ചധികം തന്നെ ഒരു ടീസ്പൂൺ സാമ്പാർ പൊടി ഇട്ട് കൊടുത്തിട്ട്. അപ്പോൾ സാമ്പാർ എടുക്കുമ്പോൾ മോള് പറയുന്നുണ്ട് നല്ല സാമ്പാറിൻ്റെ മണം ഉണ്ടല്ലോ എന്ന്. അപ്പോൾ എനിക്ക് ദേഷ്യം പിടിച്ചിട്ടാ, എന്തായാലും അങ്ങ് സാമ്പാറിൻ്റെ മണം ഉണ്ടാവില്ലേ എന്ന് വെച്ചിട്ടാ. അല്ല ഞാൻ പറഞ്ഞതാണ് പറഞ്ഞിട്ടാ. അപ്പം ഇന്ന് സാമ്പാർ കുറച്ച് നീട്ടിയൊരു സാമ്പാർ വെച്ചാൽ നല്ലൊരു രുചി ഉണ്ടായിരുന്നു കേട്ടാ സാമ്പാർ. കായപ്പൊടിയും ഒക്കെ ഇട്ടിട്ടാ. ചില ദിവസങ്ങളിൽ ഞാൻ സാമ്പാർ പൊടിയൊക്കെ ഇടുമ്പോൾ കായപ്പൊടി ഇടാൻ മറക്കൂട്ടാ. പക്ഷെ ഇന്ന് ഞാൻ നേരത്തെ തന്നെ സാമ്പാർ പൊടിയൊക്കെ ഇട്ട്. അപ്പോൾ സാമ്പാറൊക്കെ കഴിഞ്ഞ് വറവിടൽ കഴിഞ്ഞ് അപ്പോൾ എവിടേക്കാണ് ഞാൻ പോയി വിചാരിക്കും. ചോറ് ഒരു കൊട്ടക്കൈയിൽ ഊറ്റി വെച്ചത് ഒന്ന് ഇട്ടിട്ട് ഒരു കൊട്ടക്കൈയിൽ ഊറ്റി വയ്ക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. പിന്നെ അതൊന്നും ഇപ്പോൾ കട്ട് ചെയ്ത് കളയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ കൂട്ടുകാർ. അങ്ങനെ ഇനി ഉപ്പേരി ഒന്ന് വറവിട്ടാൽ പിന്നെ അടുപ്പത്തെ കഴിഞ്ഞ്. അപ്പം മോന് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊണ്ടുപോകാൻ. അപ്പോൾ അവൻ്റെ കൂട്ടുകാരനും ചില ദിവസം വരുമ്പോൾ ചപ്പാത്തിയൊക്കെ കൊണ്ടുവരും അവനുള്ളൂ. അപ്പോൾ പറഞ്ഞ് ഒരാൾക്കും കൂടിയുള്ള ചപ്പാത്തി, രണ്ടാൾക്കുള്ള ചപ്പാത്തിയും പിന്നെ ഗ്രീൻ പീസിൻ്റെ ബുർജി ഉണ്ടാക്കാന്ന് പറഞ്ഞ്. അപ്പോൾ 3 മണിക്ക് അവൻ പോകും കേട്ടാ. അപ്പോൾ ഞാൻ തലേ ദിവസം തന്നെ ഗ്രീൻ പീസൊക്കെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അടുക്കളയിലത്തൊക്കെ കണ്ട് കഴിഞ്ഞ് ഉച്ചക്കലത്തെ ഊണ് അത് കഴിഞ്ഞാൽ നമുക്ക് ചപ്പാത്തിക്കൊക്കെ നിൽക്കാമല്ലോ. അപ്പോൾ പിന്നെ അവന് മാത്രമല്ല, അപ്പോൾ എല്ലാവർക്കും കൊണ്ട് ചപ്പാത്തിയാക്കി ഏതായാലും ഉണ്ടാക്കുകയല്ലേ. അപ്പോൾ അങ്ങനെ അത് ഞാൻ വേറെ വീഡിയോ ആക്കിയിട്ട് നാളത്തെ വീഡിയോയിൽ അതിൻ്റെ ബാക്കിയുള്ള കാണിക്കട്ടാ. പിന്നെ കൂടുതലാകുമ്പോഴേക്ക് എഡിറ്റ് ചെയ്യാനും ഒന്നും ഇടാനും പറ്റില്ല, പിന്നെ കുറച്ച് ലെങ്തി ആവുകയും ചെയ്യും. അപ്പോൾ ഉപ്പേരിയൊക്കെ ഒന്ന് വറവിടുന്നുണ്ട് കേട്ടാ. കുറച്ച് ഒരു സവോളയും ചെറിയ സവോളയും കുറച്ച് വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് അങ്ങനെ കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് അതൊന്ന് വറവിട്ടിട്ട് എടുക്കുക കേട്ടാ. എന്നിട്ട് നമ്മൾ സാമ്പാർ ഇങ്ങനെ വെള്ളം പോലെ ഇരുന്നാലും നല്ല എരും പുളിയും സാമ്പാർ പൊടിയൊക്കെ ആയിട്ട് നല്ല ഒരു രുചിയുള്ള ഒരു സാമ്പാർ തന്നെയായിരുന്നു കേട്ടാ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ഉപ്പേരി. എല്ലാം ഉണ്ട് കേട്ടോ അതിൽ. നാശാക്കി കളയണ്ടല്ലോ. വെന്ത് ഒക്കെ വേവിച്ചൊക്കെ നല്ല രീതിയിലൊക്കെ നമ്മൾ വേവിച്ച് ഒക്കെ പാചകം ചെയ്തെടുത്താലൊക്കെ നമുക്ക് കഴിക്കാമല്ലോ. നാശാക്കി കളയണേക്കായി നല്ലതല്ലേ. അപ്പോൾ ഇതാണ് നമ്മളെ മാവ് ഞാൻ ഇപ്പം എടുത്ത് നോക്കണുള്ളൂ. നല്ല അടിപൊളിയായിട്ട് നല്ല പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഈ ദോശ മസാല ദോശ ഉണ്ടാക്കിയാലും സൂപ്പറാണ്. പിന്നെ അധികം പരത്താതെ അങ്ങനെ ഓട്ട ഓട്ടമായിട്ട് ഉണ്ടാക്കില്ലേ. അപ്പം ഇന്ന് ഇങ്ങനെ കഴിക്കാനായിട്ടാ തോന്നി. അപ്പം ഞാൻ ഏട്ടന് ദോശ ഉണ്ടാക്കുക കേട്ടാ. ഏട്ടനും ഉണ്ടാക്കി, ഞാനും ഇങ്ങനെ തന്നെ കഴിച്ചിട്ടാ. പിന്നെ മക്കൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ വന്നതൊക്കെ. അപ്പം അവർക്ക് ഞാൻ മസാല ദോശ പോലെ പരത്തിയിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് മൊരിപ്പിച്ചിട്ട് ഇങ്ങനെ പായ മടക്കണ പോലെ മടക്കിയിട്ട് കൊണ്ടുകൊടുത്തപ്പോൾ അവർ കഴിച്ചിട്ടാ. അപ്പം ഞാനും ഏട്ടനൊക്കെ ഇപ്പം ഇന്ന് ഇങ്ങനെ കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടാ. സാമ്പാർ കൂട്ടിയിട്ട് കഴിക്കാം. അപ്പം നമ്മളെ കുട്ടുമ്മ വന്നിരിക്കുക കേട്ടാ. പിന്നെ ഞാനീ പിന്നെ കഴുകാൻ എടുക്കുമ്പോൾ തളേൻ്റെ ഒരു കഷ്ണം ഇട്ട് കൊടുത്തിട്ടാ. പിന്നെ ഓൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇമ്മൾക്ക് വില കുറവിൻ്റെ മീനൊക്കെ കാണുമ്പോൾ മേടിക്കാടാന്നൊക്കെ പറഞ്ഞിട്ടാ. ഇന്നലെ തളയെ നന്നാക്കിയിട്ട് അതിൻ്റെ രാത്രി അതിൻ്റെ ഇതൊക്കെ വേസ്റ്റൊക്കെ ഞാൻ എല്ലാവർക്കും മുറിച്ചിട്ട് കൊടുത്തിരിക്കുന്നു കേട്ടാ. എന്നാലും ഓൻ ഇപ്പോൾ ഇങ്ങനെ വരികയാണ് ആത്തിക്കൊക്കെ. അങ്ങനെ ഞാനും ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടാ. അപ്പോൾ ഓന് ഇപ്പം ഈ സുട്ടുമോ ഉണ്ടല്ലോ, അപ്പം എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാം, തൊപ്പവാലൊക്കെ ആയിട്ടൊരു സുട്ടുമ വരുമല്ലോ. അവൻ ഇപ്പം ഈ കുഞ്ഞായിനെയും കണ്ടോടത്തിട്ട് ഓടിക്കുന്നുണ്ട്, കുട്ടുമോനെയും ഓടിച്ച് കൊണ്ടുപോകുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഈ റോട്ടിക്ക് ഇറങ്ങിയിട്ടാണ്ട് ഓടിച്ച് കൊണ്ടുപോകും. കുറേ ആണ്ട് എത്തിയാൽ ചിലപ്പോൾ കുട്ടുമോ സുട്ടുമോ അവിടെ നിൽക്കുകയാവും. ഇവൻ സൽമാൻ്റെ കൂടെ എത്തിയിട്ടുണ്ടാവും കേട്ടോ. പേടിച്ചിട്ട് ഭയങ്കര പേടിയാട്ടാ. അപ്പോൾ വെല്ല വെല്ല ആത്തിക്ക് വന്ന് കൂടുക കേട്ടാ. എന്തിനാ അറിയോ, മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓനെ. അപ്പോൾ ഓളാ കാൽച്ചോട്ടിൽ ഇങ്ങനെ കിടക്കയിൽ കിടക്കുക. അപ്പോൾ ഓൻ ഉറങ്ങുമ്പോൾ എന്താ ആരും ഉപദ്രവിക്കില്ല, ആരും പേടിക്കാതെ ഓന് സ്വസ്ഥമായിട്ടൊന്ന് ഉറങ്ങാലോ ഇവിടെ ആത്തി കയറി കിടന്നാൽ. അതിന് വേണ്ടിയിട്ടാട്ടാ. അപ്പോൾ പിന്നെ ഞാനും ആട്ടില്ല കേട്ടാ, പാവല്ലേ എന്ന് വിചാരിക്കും. പിന്നെ ഓൻ വലിയ ഇതൊന്നും ഇല്ല കേട്ടാ, നമ്മളെ കുഞ്ഞായിയാണ് കേട്ടാ. ഒരു കുഞ്ഞായി നല്ല സ്നേഹമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഓൻ ഒന്ന് ചിലപ്പോൾ ഒന്ന് മൂത്രമൊക്കെ ഒന്ന് എവിടെ സ്മെല്ല് കിട്ടിച്ചെങ്കിൽ ചിലപ്പോൾ ഒന്ന് തൂറ്റിച്ചിട്ട് പോകും. അത് കാരണം കുഞ്ഞായിനെ അപ്പോൾ പുറത്തേക്ക് തന്നെ ആക്കുള്ളൂ, തീരെ ആത്തിക്ക് ഞാൻ കയറ്റില്ല, അടിച്ച് പുറത്തൊക്കെ ഓടിക്കും, തിന്നാൻ കൊടുക്കലൊക്കെ പുറത്ത്. അങ്ങനെ എന്തിനാ പറയണ്, പിന്നെ തണലുള്ളപ്പോൾ നമുക്ക് വെയിലിൻ്റെ ചൂടറിയില്ലല്ലേ. ആ തണൽ മാറുമ്പോഴാണ് നമുക്ക് വെയിലിന് ഇത്രയും ചൂടുള്ളത് എന്ന് നമുക്കറിയല്ലേ. അപ്പം ഈ ഇരുമ്പാമ്പുളി എനിക്കൊരു തണലായിരുന്നു കേട്ടാ. കാരണം ഏത് വെയിൽ 12 മണിയായാലും എനിക്ക് അവിടെ നിന്നിട്ട് തിരുമ്പാൻ പറ്റൂട്ടാ. കാരണം ഈ ഇരുമ്പാമ്പുളിയുടെ തണലുണ്ടായിരുന്നു, വെയിലിറങ്ങിയിരുന്നില്ല ഞാൻ ട്ടാ. പക്ഷേ ഇപ്പം ഞാൻ ഈ ഇരുമ്പാമ്പുളിയുടെ കൊമ്പൊക്കെ ആഞ്ഞല്ലോ. തീരെ ഒരു സമയം കഴിഞ്ഞാൽ പിന്നെ 7 മണിക്കൊന്നും ഇപ്പം നമുക്ക് വന്ന് തിരുമ്പാൻ പറ്റില്ലല്ലോ. സൂര്യൻ ഉദിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ തല പൊട്ടി തെറിക്കണ ജാതി വെയിലാട്ടാ. അതിപ്പോൾ 2 ദിവസമായിട്ട് നല്ല വെയിലാണ്. അപ്പോൾ തിരുമ്പാതിരിക്കാനും പറ്റില്ലല്ലോ. പിന്നെ കുറച്ചുള്ളൂ, അത് പിന്നെ മേലേക്ക് കൊണ്ടുപോകണം. പിന്നെ അത് പിന്നെ വാഷിംഗ് മെഷീനിലിട്ട് പിന്നെ അത് എടുത്ത് പുറത്തേക്ക് ഇടുന്നതിനെക്കാട്ടി നല്ല എനിക്ക് വയ്ക്കുമ്പോഴും പറ്റുമ്പോഴും തീരെ ബുദ്ധിമുട്ടാകുമ്പോഴൊക്കെ കേട്ടാ ഞാൻ വാഷിംഗ് മെഷീനിലൊക്കെ ഇടുള്ളൂ. അപ്പോൾ ഈ കല്ലുമ്മ തന്നെയാണ് കേട്ടോ ഞാൻ തിരുമ്പൊക്കെ ചെയ്യുക. അപ്പോൾ തലയിൽ ഞാൻ തോർത്തൊക്കെ നനച്ചിട്ടല്ലോ കുളിയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഒരു വലിയൊരു തുണി തന്നെ ഞാൻ തലയിലൊക്കെ കെട്ടിയിട്ട് തിരുമ്പി കെടുത്തിട്ടാ. അങ്ങനെ ആ തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തുണികളൊക്കെ ഒന്ന് തോർത്തിടാൻ വേണ്ടിയിട്ട് മുൻവശത്തേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ മേലേക്ക് കയറി പോണ്ടേ എന്നുള്ള ഇപ്പോൾ അപ്പൂനെ അയക്കാൻ വേണ്ടിയിട്ട് മേലേക്ക് പോയി. അതൊക്കെ കഴിഞ്ഞിട്ട് അപ്പൂൻ്റെ കൂടൊക്കെ ഒന്ന് ഓനെ കുറന്ന് കെട്ടിയതിന് ശേഷം കൂടൊക്കെ ഒന്ന് ക്ലീനാക്കാൻ വേണ്ടി മേലേക്ക് പോയി. എന്നിട്ട് അവിടെയുള്ള മുളകും തൈയും ഇതിനൊക്കെ ഒന്ന് നനച്ചിട്ട് വന്ന് പിന്നെ ഓനെ കയറ്റി. ഇനിയും ഇതൊക്കെ തിരുമ്പിയിട്ട് ഇതൊക്കെ ഇട്ട് വലിച്ചിട്ട് പിന്നെ മേലേക്ക് പോകണ്ടേ എന്നുള്ള മടി കൊണ്ട് ഞാൻ മുൻവശത്ത് തന്നെ ഇട്ടതാട്ടാ. പിന്നെ വെയിലുണ്ട്. ഇനിയിപ്പോൾ ഏതേലും ഉണങ്ങാതെയൊക്കെ ഉണ്ടെങ്കിൽ അത് ഞാൻ പിന്നെ ആ കോണിയുടെ കൈമേലൊക്കെ കണ്ട് ഇടും, നല്ല ഒരു മാതിരിയൊക്കെ ഉണങ്ങിയതൊക്കെ. അപ്പോൾ ഞാൻ രാവിലെ ബേക്കറിയിൽ നിന്ന് കുറച്ച് ലഡു കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രാവിലെ നിറയെ മതിലുമ്മലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പം പിന്നെ ലഡുവൊക്കെ വെക്കാൻ പറ്റിയ മതിലാട്ടാ, ഭയങ്കര ലക്ഷങ്ങളുടെ മതിലൊന്നുമല്ല. അപ്പോൾ അത് വേണ്ടെങ്കിലും പൂച്ചാളാ മതിലുമ്മ കയറി കുത്തിരിക്കും കേട്ടോ. അപ്പോൾ ഈ കാക്കാൾ കഴിഞ്ഞാൽ മൈനാൾ, പിന്നെ ഈ ചവിറ്റിലക്കിളി എന്ന് പറയും, ഇലക്കരിയിലക്കിളി, അത് കഴിഞ്ഞാൽ പിന്നെ ഈ അണ്ണാരക്കണ്ണ, അങ്ങനെ ഓരോ സെക്ഷനായിട്ട് ഇങ്ങനെ വരും കേട്ടോ അതൊക്കെ തിന്നാൻ. അപ്പോൾ ഈ അണ്ണാരക്കണ്ണ വന്നപ്പോൾ പൂച്ച കയറി കുത്തിരിക്കുന്നുണ്ട് മതിലുമ്മ കേട്ടോ. അതിനാണ് അണ്ണാരക്കണ്ണ ഇങ്ങനെ ഒച്ച ഉണ്ടാക്കണത് കേട്ടാ. പിന്നെ ഈ ഇവർക്കൊക്കെ പേടിയുണ്ട്. നമ്മൾ സിമെൻറ്റ് മോന്നാലും ഒരു കരിയിലക്കിളീനെ പിടിച്ചിട്ട് ഒക്കെ കൊന്നല്ലോ. അപ്പോൾ ഓരോരുത്തരുടെ ജീവന് ഓരോരുത്തർക്ക് പേടി ഉണ്ടാവില്ലേ. അപ്പം ഞാൻ വേഗം അടിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അടിച്ചിട്ട് കൊടുത്ത് മോള് തുടച്ചോളും. അപ്പോൾ ഒക്കെ ഒന്ന് അടിച്ചിട്ട് കൊടുത്ത്. പിന്നെ എന്താണ് കൂട്ടുകാരെ വിശേഷമൊക്കെ? എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് കാണുക കേട്ടാ. പുതിയതായിട്ട് ഞാൻ ആരെങ്കിലും പിന്നെ കൂട്ടായിട്ട് വരാൻ ഇതുണ്ട് വെച്ചിങ്ങ ഒന്ന് വീഡിയോയിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടാ. ഭയങ്കര മറവിയാണേ. അപ്പോൾ അന്ന് നമ്മൾ അയില വറ്റിച്ചില്ലേ, അന്ന് ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അത്. അപ്പോൾ അതൊന്ന് ഉപ്പിട്ട് വെക്കുകയാണ് കേട്ടാ. അപ്പോൾ ഈ ഉണക്കല അയില ഈ ഉപ്പിട്ടിട്ടൊക്കെ നമ്മൾ ഒരു 4-5 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് അതിൽ നിന്ന് എടുത്തിട്ട് പച്ച നാളികേരമൊക്കെ അരച്ചിട്ട് പച്ചമുളകും തക്കാളിയും ഒക്കെ ഇട്ടിട്ട് കലക്കി വെച്ച് വെന്താൽ കുറച്ച് കുഞ്ഞുള്ളിയൊക്കെ അരച്ചിട്ടുള്ള പച്ച നാളികേരമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് കുഞ്ഞുള്ളിയൊക്കെ താളിച്ചിട്ടുണ്ട് എടുത്താണ്ടല്ലോ, ഒന്നും വേണ്ടട്ടോ നമുക്ക് ചോറുണ്ണാൻ. അപ്പോൾ ഈ അയിലൊക്കെ ഇപ്പം നമ്മൾ ഉപ്പിട്ടിട്ട് ഒന്ന് കറി വെച്ച് നോക്കിയിട്ടാ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ അത് ഉപ്പിട്ട് വയ്ക്കട്ടാ. അപ്പോൾ ഒരു ദിവസം ഇത് കറിക്കാക്കാലോ, നല്ല രുചിയാട്ടാ ഉണക്കലയില കറി വെച്ചാൽ, അതും നമ്മൾ ഉപ്പിട്ടിട്ടുള്ള. അപ്പം അതിന്റെ ചെകിളി ഇതൊക്കെ ഞാൻ വലിച്ചിട്ടതാണ് കേട്ടാ. അപ്പോൾ ഉപ്പ് കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കും. ഉപ്പ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പുഴു വരെ. അപ്പോൾ ഉപ്പ് കൂടിയാലും നമുക്ക് കുറച്ച് കഞ്ഞിയുടെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതിലിട്ട് വയ്ക്കാം. അപ്പോൾ ഈ ജൂലിക്ക് അന്ന് ഞാൻ ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഓളിങ്ങനെ ഓളെ മേലൊക്കെ ഇങ്ങനെ കടിച്ചിട്ട് ഇങ്ങനെ ചൊറിഞ്ഞിട്ടാവും ഇങ്ങനെ മുറിയാവും കേട്ടാ. ഓ നല്ല അതിന് അസ്വസ്ഥത. എന്നിട്ട് ഞാൻ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടാ, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അല്ല ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ. അപ്പോൾ മരുന്നൊക്കെ പുറത്തേക്ക് എഴുതി തന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ വാങ്ങിയപ്പോൾ ഓൾക്ക് ഭേദമായി. ഇപ്പോഴും ചെറിയൊരു ഇൻഫെക്ഷൻ ഇങ്ങനെ ഓൾക്ക് ഇങ്ങനെ ചൊറിയുക. അപ്പോൾ എന്ത് ഞാൻ ഈ യൂട്യൂബിൽ തന്നെ കണ്ടതാട്ടാ, കഴിക്കുന്ന വേപ്പിന്റെ ഇലയും കുറച്ച് മഞ്ഞപ്പൊടിയും കൂടിയിട്ടാണ്ട് അരച്ചിട്ട് അതൊന്ന് തേച്ച് കൊടുത്തിട്ട് ഒരു അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാട്ടോ പിന്നെ ഞാൻ ഓളെ കുളിപ്പിച്ചത്, ഷാമ്പൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നല്ല സുഖമുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ അതിന് ഈ ഇതിങ്ങനെ പറ്റുമ്പോൾ. അപ്പോൾ നിന്ന് കാട്ടി തരാം കേട്ടാ. നമ്മൾ അവർക്ക് പറയാൻ അറിയില്ലല്ലോ, പറയാൻ അറിയാത്തവരെ നമ്മൾ കണ്ടറിയണ്ടേ, പാവല്ലേ. നല്ല നമ്മളെ വീട്ടിൽ നല്ല കരുതലാട്ടാ ജോലി. അത് വെച്ചാൽ ഓൾക്ക് അതിനുള്ള പ്രായമുണ്ട്. പിന്നേന്ന് പറഞ്ഞാൽ ഒരാളൊക്കെ പുറത്തുനിന്നുണ്ട് വരിക വെച്ചെങ്കിൽ നമ്മളുണ്ടെങ്കിലും കൂടിയിട്ട് പിന്നെ ഓളങ്ങോട്ട് കുരയ്ക്കൽ തുടങ്ങും. മിണ്ടലടി മിണ്ടലടി എന്ന് പറഞ്ഞാലും പിന്നെയും കുരയ്ക്കൽ തുടങ്ങും. നല്ല പറഞ്ഞാലും മനസ്സിലാവും കേട്ടോ ഓൾക്ക്. അപ്പോൾ പാവല്ലേ. അപ്പോൾ ഞാൻ അപ്പോൾ ഒന്ന് പരട്ടി കൊടുത്തിട്ടാ. അതാ പൊന്ന് ഒരു മിഞ്ഞാന്നൊരു മഴ പെയ്തപ്പോൾ ആ കുട്ടീനെ വിറകിന്റെ കൊട്ടിയിൽ നിന്ന് എടുത്തിട്ട് ഞങ്ങളെ കൊലായത്തമ്മ കൊണ്ടുവന്ന് വെച്ചിട്ടാ. അപ്പം ഞാൻ വെറുകരയുടെ വാതിൽ തുറന്നു കൊടുത്തിട്ട് അവിടെ ഞാനൊരു ചാക്ക് ഇട്ട് കൊടുത്തതാട്ടാ. അപ്പോൾ ഓള് കുട്ടിയും വെറുകരയിലുണ്ട്, ഓള് നോക്കുന്നുണ്ട്. നോക്കിയാൽ മതിയായിരുന്നു. എത്ര ദിവസമാണാവോ ഇനി ഓളെ ഈ പാല് കൊടുക്കലൊക്കെ. അപ്പം നമുക്കൊരു വിഷമമാണ് കേട്ടോ. അപ്പോൾ ഓള് നോക്കുന്നുണ്ട്. അപ്പം ഞാൻ ചാക്കൊക്കെ ഇട്ട് കൊടുത്ത് വെറുകരയിൽ വേറൊന്നും വരില്ല കേട്ടോ, നല്ല അടച്ചുറപ്പുള്ള വെറുകര തന്നെയാണ്. അപ്പോൾ ഓള് ഇവർക്ക് വേണ്ടിയിട്ട് ഞാൻ ആ വെറുകര പ്രത്യേകം തയ്യാറാക്കിയതാണ്. ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ വരാം.